ഒക്കെ 500, 1000, ഒക്കെ അതുപോലെ മറ്റേ 2500, 3000 സബുള്ള ചെറിയ ചെറിയ ചാനലുകളാണ് ഇങ്ങനെ ചെയ്യണത്. ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട്, മല്ലു ഫാമിലി എന്ന് പറയുമ്പോൾ അത് അറിയാതിരിക്കാൻ ആർക്കും വഴിയില്ല. കാരണം അത്ര 8 ലക്ഷം 3 വട്ടം അടിച്ച ആളാണ് ഞാൻ. ലോകത്തിൽ തന്നെ അങ്ങനത്തെ ഒരു വ്ളോഗർ.
അത് നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിൻ്റെ വീഡിയോ കേട്ടോ. ഇത് ഞാൻ കണ്ടപ്പോൾ അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എഗ്രീഡാണ്. ഞാൻ അവനെ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ അവനെ റോസ്റ്റ് ചെയ്യാനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവനെ വലിയ ആളാക്കാൻ വേണ്ടിയിട്ടോ അല്ല ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ഭയങ്കര പുച്ഛമുണ്ട്, ഇവൻ വലിയ ആളാന്നൊരു തോന്നലുണ്ട്. അതൊന്നും ഇല്ലാതാക്കാനാണ് ഞാൻ വന്നത്. അല്ല സുജനെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ യൂട്യൂബിലേക്ക് പെറ്റ് വീണത് യൂട്യൂബിലേക്കാണോ? എനിക്ക് ഇത്രയും 1 മില്യൺ 8 ലക്ഷം മൂന്ന് പ്രാവശ്യം അടിച്ചതൊക്കെ ഈ നിക്കറിട്ട് മുള്ളി നടക്കുന്ന പ്രായത്തിലാണോ നിനക്ക് അടിച്ചത്? എനിക്ക് അറിയില്ല. നീയും ഇതുപോലെ ചെറിയ യൂട്യൂബ് ചാനലായിട്ട് തുടങ്ങി കുറേ അഭിനയിച്ച് ആൾക്കാരെ മുന്നിൽ ഫേക്കായിട്ട് നിന്ന് കുറേ ഡിവേഴ്സ് നോട്ടീസ്, കല്യാണം, അങ്ങനെ തേങ്ങ മാങ്ങ എന്നൊക്കെ അഭിനയിച്ചിട്ടാണ് നീ ഇവിടം വരെ എത്തിയത്. എന്നിട്ട് നിനക്ക് ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് ഇത്ര പുച്ഛം എന്താ എനിക്ക് മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് തന്നെയാണ്, ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ നീ എന്താന്നുള്ളതും എല്ലാവർക്കും അറിയാം. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മാക്രികളുണ്ടാവും, അവരോടും കൂടിയാണ് പറയുന്നത്. ഇവനെ പോലുള്ള ഊളകളെ സപ്പോർട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ചാനലിൽ പോയി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ആരും ജനിച്ചു വീണത് യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ സബ്സ്ക്രൈബറായിട്ടോ ഒന്നുമല്ല. എല്ലാവരും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോ ചെയ്ത് കണ്ടന്റ് ചെയ്തിട്ട് തന്നെ എല്ലാവരും ആവുന്നത്. പിന്നെ നിന്നെ മാത്രം വെച്ച് ഒരുപാട് ലക്ഷങ്ങളും ഇതൊന്നും വാരിക്കൂട്ടാൻ ഇവിടെ ഒരു ചാനലും താല്പര്യമില്ല, ആരും അങ്ങനെ വാരുന്നുമില്ല. പിന്നെ നീ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ അത് കാണാൻ മാത്രമാണ് ആൾക്കാർ. ഇന്ന് മല്ലു ഫാമിലി എന്ത് പ്രശ്നമാണോ ഉണ്ടാക്കിയത്, അല്ലെ മല്ലു ഫാമിലി എന്ത് മണ്ടത്തരം കാണിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെ ഇവൻ ഇനി എന്ത് കള്ളത്തരം ചെയ്തിട്ടാണ് ആൾക്കാർ ഇത് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വന്ന് നോക്കുന്നത്. ഓരോ ചാനലടിയിലും മല്ലു ഫാമിലി എന്ന് പറയുമ്പോൾ വന്ന് നോക്കുന്നത് അത് കൊണ്ട് മാത്രമല്ല, അല്ലാണ്ട് നിന്റെ ഫാൻസ് ഉള്ളതുകൊണ്ടല്ല. നിന്റെ ഫാൻസ് ഉള്ളത് കൊണ്ടല്ല, ഫാൻസ് ഉണ്ടാവും ഇല്ല എന്നല്ല, ഫാൻസ് ഉള്ളത് മാത്രമല്ല നിങ്ങളെന്ത് മണ്ടത്തരാണ് കാണിച്ചതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ വന്ന് നോക്കുന്നതാണ് ചാനലുകാർ. അത് മനസ്സിലാക്കണം കേട്ടോ. ഇനി അടുത്തവന്റെ ഡയലോഗ് നോക്കണേ.
കുറിക്കുന്ന ആൾക്കാർ ഓരോ പുതിയ പുതിയ ആൾക്കാർ പോലും കൂടി ചാനൽ തുടങ്ങുന്നത് മല്ലു ഫാമിലിയിൽ വെച്ചിട്ടാണ്. നിങ്ങളെ ഇൻസെക്ട് എന്താണെന്നറിയോ, നെഗറ്റീവാണ് പറഞ്ഞ അത് റീച്ചാണ്. ഇപ്പൊ ഞാൻ ഞങ്ങളെ വീഡിയോസിന്റെ അടിയിൽ തന്നെ കമന്റ്സ് കുറെ എണ്ണം വന്നിട്ടുണ്ട്, ഇത് മല്ലു ഫാമിലി ചെയ്താൽ. അപ്പൊ നമ്മളെ പോയി വാങ്ങിയത് എന്താ പറയാ, അവിടെ എന്താ പറയാനേ, നമ്മള് പോയി ആ കറുത്ത തൊപ്പിക്കിട്ട് വാങ്ങണ എന്താ പറയാ, ആ അതിനെ ആ സംഗതി ചെയ്യണത് ലോകത്തിലെ ഫസ്റ്റ് ആൾ ഞങ്ങളല്ല.
കോൺവൊക്കേഷൻ.
അത് കമന്റ്സ് വന്നിട്ടുണ്ട് അതിന്റെ അടിയിൽ. ഇതൊന്നും ഇത് എല്ലാ ഒരുപാട് യൂട്യൂബേഴ്സും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ട് അത് അവർക്ക് കിട്ടുന്നൊരു അംഗീകാരം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു സംഗതി അവർ വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സെയിം കാര്യം തന്നെയല്ലേ മല്ലു ഫാമിലിക്കാരും ചെയ്തല്ലോ. പിന്നെ എന്തിനാണ് ഇത്രയും ആൾക്കാർ ഇതിനെ പറ്റി വീഡിയോ ഇത്ര പറ്റി നെഗറ്റീവ് ഒക്കെ? നമ്മളെ ഇന്നലത്തെ വീഡിയോസിന്റെ അടിയിലടക്കം കമന്റ്സ് ഉണ്ട്.
കോൺവെക്കേഷൻ ചെയ്തതിൻ്റെ കാര്യമാട്ടോ പറയുന്നവർ.
എടാ മണ്ട, നിങ്ങളല്ല ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത്, സത്യമാണ്. നിങ്ങൾ അതിനുമല്ല കുറ്റം പറഞ്ഞത്. നിങ്ങളത് വാങ്ങി തൊപ്പി ധരിച്ചേനോ അല്ലെങ്കിൽ പൊന്നൂസ് വാങ്ങി ഗൗൺ ധരിച്ചേനോ അല്ല നിങ്ങളെ കുറ്റം പറഞ്ഞത്. ഇത് ആ കോളേജുകാർ ചെയ്തത് പക്കാ ഫേക്കായിട്ടാണ്. കാരണം ലോക്കൽ എവിടുന്നോ പൈസ കടമെടുത്തിട്ട് ഈ 4 വർഷം 3 വർഷവും കോഴ്സുകൾ ചെയ്ത്, പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്ത് അവർക്ക് ആ ഗ്രാജുവേഷൻ കൊടുക്കുന്നതിന് എന്താ പറയുക, പ്രൊഫഷണലായിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. കുറച്ച് എത്തിക്സ് ഉണ്ട് അതിന്, മനസ്സിലായോ? അത് അങ്ങനെ കൊടുക്കേണ്ട ഒരു, അതായത് ഒരു പവിത്രത ഉണ്ട് ആ ഡ്രസ്സിന്. ആ പവിത്രമായ ഡ്രസ്സ് ഇങ്ങനൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ലോജിക്കില്ലാത്തൊരു കാര്യമാണ്. അതിനാണ് ആൾക്കാർ അവിടെ റിയാക്ട് ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലെങ്കിൽ നീ മല്ലു ബ്ലോഗറാണ് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഫേമസ് യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല മോനെ. ഇതും കൂടി മനസ്സിലാക്കുക, കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. അടിയിൽ വായിക്കുന്ന കമന്റ്സിന് വെറുതെ നെഗറ്റീവ് കമന്റ്സ് ഡിലീറ്റ് ആക്കി കളയാൻ മാത്രം നിനക്ക് നേരമുണ്ട്. അത് നെഗറ്റീവ് എന്താ പറഞ്ഞത് അത് തിരുത്താനുള്ളൊരു ശ്രമം കൂടി നടത്തണം. അല്ലാതെ നെഗറ്റീവ് കമന്റ്സ് ഡിലീറ്റ് ആക്കിയിട്ട് ഓനെങ്ങനെ നെഗറ്റീവ് പറഞ്ഞു, ഓനെങ്ങനെ നെഗറ്റീവ് പറഞ്ഞു എന്നിട്ട് ഓരോ ദിവസം ഓരോ വീഡിയോ ഇറക്കുമ്പോൾ നിനക്ക് നാണമില്ലേ? ഞാൻ കാര്യമായിട്ട് വയ്ക്കുക, കുറച്ചൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് പറയടോ, അതല്ലേ കുറച്ചും കൂടി മാന്യത.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ കമന്റ്സ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിന് മുന്നേ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചെയ്താൽ മാത്രം എന്താ പ്രശ്നം? ഞാൻ സത്യം അറിയാണ്ട് ചോദിക്കുകയാണ്, ഇത് ഞാൻ ആരെങ്കിലും കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുന്നതിനോട് സംസാരിക്കുന്നല്ല. ഞങ്ങൾ ചെയ്യുമ്പോൾ മാത്രം എന്താ പ്രശ്നം? ഇതൊരു പ്രശ്നമല്ല. അത് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായോ? മല്ലു ഫാമിലിയുടെ ഹാഷ്ടാഗ് ഇട്ടിട്ട് മല്ലു ഫാമിലി എന്തെങ്കിലും കാട്ടിയെന്ന് പറഞ്ഞിട്ട് അതൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതാണ് സത്യം, അതാണ് സത്യം അതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, മല്ലു ഫാമിലി എന്തെങ്കിലും ഉടായ്പ കാട്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീഡിയോസ് ഇട്ടാ അതിനൊടുക്കത്ത വ്യൂ ആണ്, ഒടുക്കത്ത.
അതെന്താണെന്നറിയോ സുജിൽ, എത്ര വ്യൂ കിട്ടുന്നത് നിനക്ക്? നിങ്ങൾ എന്ത് ഉടായ്പ കാണിച്ചിട്ടുണ്ടായത് നല്ല കാര്യമായിട്ടുള്ളൊരു ഉടായ്പത്ര നിങ്ങൾ കാണിച്ചിട്ടുണ്ടാവുമെന്ന് വ്യക്തമായിട്ട് ഇവർക്കറിയാം, വ്യൂവേഴ്സിനറിയാം. അതുകൊണ്ട് തന്നെയാണ് അതെന്ത് മണ്ടത്തരാണ് അല്ലെങ്കിൽ എന്ത് കള്ളത്തരാണെന്ന് പറഞ്ഞ് വരുമ്പോൾ ആൾക്കാർ കാണാൻ ഇത്രയും വ്യൂസ് കിട്ടുന്നതിൻ്റെ റീസൺ അതാണ്, വേറൊന്നുമല്ല. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസിന് അത്ര വ്യൂസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ അത്ര വലിയ സബ്സ്ക്രൈബർ അല്ല. എന്നെ വെച്ച് എനിക്ക് ഉണ്ടാക്കിയേ വേണ്ട. ഈ വീഡിയോക്ക് ലൈക്കും ഷെയറും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, എന്നെനിക്ക് രണ്ടെണ്ണം പറയണമെന്നുണ്ട്. കാരണം അത്രയും അഹങ്കാരപരമായിട്ടാണ് നീ സംസാരിക്കുന്ന യൂട്യൂബ് കിടന്നിട്ട്. ഭയങ്കര അഹങ്കാരം. എടാ എന്നെക്കാളും നല്ല വലിയ യൂട്യൂബേഴ്സ് ഉണ്ടടാ അവിടെ, വ്ളോഗേഴ്സ് ഉണ്ടടാ അവിടെ. ഇവർക്കൊന്നും ഇല്ലാത്ത അഹങ്കാരം എനക്കെന്താന്നാ ഞാൻ ആലോചിക്കുന്നത്. ഒരു 4-2 ചെക്കന്മാരെ ഫ്രണ്ട്സിനെയും വെച്ചിട്ട് ഈ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ കുറച്ച് കൂടെ ഉള്ളവർക്കോ ലോജിക്കില്ല, എനക്കൊട്ടുമില്ല. എന്നാ പിന്നെ പറയുന്ന പ്രേക്ഷകർ പറയുന്ന നെഗറ്റീവ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. എന്താണ് നെഗറ്റീവ്, ആ നെഗറ്റീവാണ്, അത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നു. ബാക്കിയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെ പുച്ഛം 5 ലക്ഷം 6 ലക്ഷം ചെയ്ത നിന്റെ വീഡിയോ ചെയ്തിട്ട് അവർക്കൊന്നും ഉണ്ടാക്കാൻ പോണില്ല. അവരാരും ഒന്നും ഉണ്ടാക്കുന്നില്ല. അവർക്കൊക്കെ കണ്ടന്റ് ഉണ്ട്, അവർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അവരൊക്കെ എന്നെ പോലെ ഫേക്ക് ആയിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടോ അല്ല അവർ യൂട്യൂബേഴ്സിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ചാനൽ അല്ലെങ്കിൽ എന്താ പറയുക പൈസ ഉണ്ടാക്കുന്നതും അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നതൊന്നും എന്നെ പോലെ ഫേക്ക് ആയിട്ടല്ല. മനസ്സിലായോ?
അപ്പൊ ഞാൻ പറയാ, എത്ര ചാനൽ അറിയാം മല്ലു ഫാമിലി അത് കാട്ടി ഇത് കാട്ടി അത് കാട്ടി എന്നിട്ട് അപ്പൊ ഞാൻ പറയാം.
ഇതിലെന്താ സംഭവം എന്നറിയോ?
ആ
ഓരൊക്കെ നെഗറ്റീവ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരാൾ നോർമലി നോക്കുമ്പോൾ അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യും.
ആ
അപ്പൊ ഇജ്ജ് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ റീച്ച് ആവുമല്ലോ, അതാണ് ഉദ്ദേശം.
ആ പക്ഷേ പൊട്ടന്മാരെ, ഞാൻ അങ്ങനെ മറ്റുള്ള ചാനലിന്റെ പേര് പറഞ്ഞിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യില്ല. കാരണം ഞാൻ പറയാൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കല്ലാണ്ട്, കാരണം വേറൊന്നുമല്ല, എനിക്ക് മറ്റൊരു ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ
ഞാൻ അങ്ങനെ മറ്റുള്ള ചാനൽ
ഇതതിനും വലിയ പൊട്ടൻ, ഇവന്റെ കൂടെ ഇരിക്കുന്ന അതിനും വലിയൊരു പൊട്ടൻ. ഇവനെ പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് ഇവനത് പ്രൊമോട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ടാണല്ലോ ഇവന്റെ വീഡിയോ എല്ലാവരും ചെയ്യുന്നത്. ഇവൻ ശരിക്കും മണ്ടനാണോ? അത് കേട്ട് വിശ്വസിച്ചിട്ട് വീണ്ടും പറയുന്നു, അതെ പൊട്ടന്മാരെ, ഞാൻ അങ്ങനെ ചെയ്യാൻ പോണില്ല. ഇവൻ എന്ത് മണ്ടനാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ പോകാ, നീ ചെയ്ത മിസ്റ്റേക്ക് മാത്രം അല്ലെ നിങ്ങൾ ചെയ്യുന്ന വിവരക്കേട് മാത്രം മതി അവർക്ക് വ്യൂ കിട്ടാൻ. അല്ലാണ്ട് നീ അത് പ്രൊമോട്ട് ചെയ്തിട്ട് നീ അവരെടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ള ആർക്കൊരു വിചാരമില്ല. കാരണം നിന്നെ പറ്റി പറയുന്നത് നീ അത്രയും കാണിച്ചു കൂട്ടിയിട്ടാ. ഇന്നലെ നമ്മുടെ അതുൽ വ്ളോഗ്സ് പറയുന്നുണ്ട്, വിവരമില്ലായ്മ ഒരു അലങ്കാരാക്കി കൊണ്ടുനടക്കുന്നത് നീ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് പഠിപ്പില്ല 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 എന്ന് പറഞ്ഞ് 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 എനിക്ക് പഠിപ്പും വിവരമില്ല പഠിപ്പും വിവരമില്ല 100 പ്രാവശ്യം നീ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു വേറെ ഒരു യൂട്യൂബറും അങ്ങനെ പറഞ്ഞിട്ടില്ലടാ, സത്യമാണ്. ഒരു വ്ളോഗർ, ലോകത്ത് ഒരു വ്ളോഗറും പറഞ്ഞിട്ടില്ല എനിക്ക് ബുദ്ധിയില്ല എനിക്ക് ബുദ്ധിയില്ല എനിക്ക് ബുദ്ധിയില്ല എന്നോ ഒരു വ്ളോഗറും പറഞ്ഞിട്ടില്ല, നീ മാത്രമേ ഉള്ളൂ. പിന്നെ പൊട്ടന്മാരേന്ന് നീ വിളിക്കാൻ നിനക്കൊരു യോഗ്യതയില്ല. കാരണം നീ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ അതുൽ വ്ളോഗ് എടുത്ത് പറഞ്ഞ വീഡിയോ അത് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോ നീ ചെയ്ത സമയത്ത് നീ പറഞ്ഞതാണ് എനിക്ക് ബുദ്ധിയും വിവരവുമില്ല എനിക്ക് പഠിപ്പും വിവരവുമില്ല എന്ന്. അപ്പൊ നീ മറ്റുള്ളവരെ പൊട്ടാന്ന് വിളിക്കണ്ട, നീയാണ് സ്വയം പൊട്ടൻ, അത് മനസ്സിലാക്കുക.
പേര് പറഞ്ഞിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യില്ല.
അവരുടെ ചാനലിനെ പറ്റി പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല.
കാരണം ഞാൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കല്ലാണ്ട്, കാരണം വേറൊന്നുമല്ല, എനിക്ക് മറ്റൊരു ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ അവരുടെ ചാനലിനെ പറ്റി പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല.
ഞാൻ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഒരുപാട് ചാനലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരാളെ പേരോ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. ഓക്കെ, അത്രയും എനിക്ക് ഞാൻ ഇതിന് മുന്നേ തന്നെ നമ്മളെ സുജിൻ ബ്ലോഗ്സ് തന്നെ ഞാൻ കുറേ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഞാൻ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഒരുപാട് ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതിൽ പോലും കൂടി ഞാൻ എനിക്ക് അത്രയും ഇത് തോന്നിയാൽ മാത്രമേ ഞാൻ കൂടുതലായിട്ട് നമ്മളെ
ഞാൻ ഒരാളെ പേരോ കാര്യമോ
നീ നമ്മുടെ ഒരു VR in love എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അവര് നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടാണ് നീ അവരെ പറ്റി പറഞ്ഞതെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ അത് ചെയ്തിട്ടില്ലേ? അന്ന് നീ അത് അവരെ വെറുതെ വിടാൻ എന്തേ നീ അതിന് തിരിച്ച് മറുപടിയായിട്ട് കൊടുത്ത് അത് വെച്ചിട്ട് നീ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ശരിയല്ലേ? നിന്നെപ്പറ്റി അവര് പറഞ്ഞാലും നിന്നെപ്പറ്റി ഇതുപോലെ എല്ലാ യൂട്യൂബേഴ്സും പറയുന്നില്ലേ? നീ അവരൊക്കെ വെച്ചിട്ട് നീ കണ്ടന്റ് ചെയ്യണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് അവരെ വെച്ച് നീ കണ്ടന്റ് ചെയ്ത്? അതാണ് പറഞ്ഞത്, നീയൊക്കെ വന്ന സമയത്ത് നീ ഒന്നും ഒന്നുമല്ലായിരുന്നു, നീയൊക്കെ ഇപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ആയത്. അത് ഫേക്കായിട്ട് നിന്നിട്ടും കുറെ പ്രേക്ഷകരെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചിട്ടും ഒരു ലൈഫ് തന്നെ എന്തിന് സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞൊരു യൂട്യൂബർ നീ മാത്രമേ ഉണ്ടാവുള്ളൂ ലോകത്ത്, വേറെ ആരും ഉണ്ടാവില്ല. ഒരു ഫാമിലി വ്ലോഗിൽ വന്നിട്ട് സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന് ഓപ്പണായിട്ട് പറഞ്ഞ ഒരു യൂട്യൂബറും ലോകത്തില്ല, അത് നീ മാത്രമേ ഉള്ളൂ. അതിന്റെ ക്രെഡിറ്റ് നിനക്ക് മാത്രം, നീ മാത്രം വെച്ചാൽ മതി, വേറെ ആരും വെക്കണ്ട, സത്യമായിട്ടും.
ഓരോന്ന് കാട്ടിയാൽ മാത്രമേ എടുത്തെടുത്ത് പറയാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ഇത്ര തന്നെ ഉള്ളൂ. ഒരു കാര്യം ചെയ്തപ്പോഴേക്ക് അതിന്റെ പിന്നാലെ ഇത് പിടിക്കാൻ എത്ര ആൾക്കാരാ ചിട്ടാ. പക്ഷെ എനിക്കൊരു കാര്യം അറിയോ, മല്ലു ഫാമിലി ഹാഷ്ടാഗ് മല്ലു ഫാമിലി എന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് മറ്റേ ഇതൊക്കെ കൊടുത്താലേ അമ്മ റീച്ച് ചക്കര ഒരു ചാനൽ തുടങ്ങി വരെ രണ്ടക്ഷരം പറയാം, ഞാൻ സുജിന്റെ ഫ്രണ്ടാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞാ.
എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം.
എടാ മണ്ട, ഇതൊരു അലങ്കാരാക്കി കൊണ്ടു നടക്കല്ലേ. നിന്റെ ഫോട്ടോയും അതും വെക്കുമ്പോൾ വ്യൂസ് ഉണ്ടാവും, സീരിയസ്ലി ഉണ്ടാവും, റീച്ചും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് മല്ലു ഫാമിലി എന്ന് പറയുമ്പോൾ അല്ല അലങ്കാരത്തോടെ അല്ല എല്ലാവരും ഇടുന്നത്. ഭയങ്കര നെഗറ്റീവായിട്ടാണ് എൻ്റെ ഫോട്ടോ എടുത്തിടുന്നത്. ആരെങ്കിലും ഒരു പോസിറ്റീവ് ഇട്ടിട്ട് നിന്റെ ഫോട്ടോയും വെച്ചിട്ട് ആ അവരിങ്ങനെ ചെയ്തു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യുന്നില്ല. എല്ലാം ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് നിന്റെ നെഗറ്റീവും നീ കാണിച്ചു കൂട്ടുന്ന പൊട്ടത്തരങ്ങളുമാണ് ചെയ്തു കൂട്ടുന്നത്. അതിനാണ് നിന്റെ ഫോട്ടോ അലങ്കാരമായിട്ട് വെക്കണേ, മനസ്സിലായോ? നാട്ടുകാരറിയാൻ വേണ്ടിയിട്ട് തന്നെ നിന്റെ ഫോട്ടോ വെക്കുന്നത്. കാരണം നിങ്ങളാണിത് കാണിച്ചു കൂട്ടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങളെ ഫോട്ടോ വെക്കുന്നത്, അത് വേറൊന്നിനുമല്ല. പിന്നെ നീ പറഞ്ഞ പോലെ സ്ട്രൈക്ക് ചെയ്യാനും ഇതിനൊക്കെ യൂട്യൂബ് പറ്റും, നിനക്ക് ചെയ്യാൻ പറ്റും, ചാനൽ ഇല്ലാതാക്കാൻ പറ്റും, എല്ലാം ടെർമിനേറ്റ് ഒക്കെ ചെയ്യാൻ ഈസി ആയിട്ട് പറ്റും. അത് സത്യമാണ്. നീ അത് ചെയ്യുന്നില്ല, അത് മാന്യത നിന്റെ. അതിന് ഞാൻ നിന്നെ ക്കുന്നവരുടെ കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, റീച്ചായി വരുന്നവരുടെ കഷ്ടപ്പാടൊക്കെ എന്താ നിനക്ക് നന്നായിട്ട് അറിയാം, അറിയാത്ത ആളല്ല നീ. അപ്പം അറിയുന്ന ആള് ഇങ്ങനെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെ പുച്ഛിക്കരുത്. എല്ലാവരും ചെറുതെന്ന് തന്നെയാണ് തുടങ്ങുന്നത്, മനസ്സിലായില്ലേ? നീയും ചെറുതെന്നാ തുടങ്ങിയത്. പിന്നെ അഹങ്കരിക്കരുത് ഒന്നിലും, മനസ്സിലായോ? നിന്റെ ഹാഷ്ടാഗും നിന്റെ മല്ലു ഫാമിലി എന്നുള്ള പേരും ഇത് വെച്ചിട്ട് ആൾക്കാർ പൈസ ഉണ്ടാക്കുകയാണ്. നിന്നെ വെച്ച് ഭയങ്കരമായിട്ട് നീ ഭയങ്കര സംഭവമാണ്, ഇതല്ല, നിന്റെ മണ്ടത്തരം ഭയങ്കര സംഭവമാണ്. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ വിവരക്കേടും നല്ല സംഭവമാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, ആ മണ്ടത്തരങ്ങൾ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യാനും താങ്ങാനും ആൾക്കാരുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ നിങ്ങളെ വിവരക്കേടും അതുപോലെ തന്നെ നിങ്ങളെ കള്ളത്തരങ്ങളും അതിനെ റിയാക്ട് ചെയ്ത് അത് നല്ലതല്ല എന്ന് പറയാനും ആൾക്കാരുണ്ട്. അപ്പം അവർ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവും, അതിന് വന്ന് നോക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ പേര് വെച്ചതുകൊണ്ട് മാത്രം ആ വീഡിയോ ഹിറ്റാവില്ല, അതിലെ കണ്ടന്റിനൊരു ക്വാളിറ്റി ഉണ്ടാവും, മനസ്സിലായില്ലേ? ഒരിക്കലും ചെറിയ ആൾക്കാരെ പുച്ഛിക്കരുത്. ബൈ.